വായനാ മാസാചരണത്തിന്റെ ഭാഗമായി വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ ചുനക്കര ഗവൺമെന്റ് യു പി എസിലെ വിദ്യാർത്ഥികൾ സാഹിത്യകാരനായ ചുനക്കര ജനാർദ്ദനൻ നായരുടെ വസതി സന്ദർശിച്ചു. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും പുസ്തകങ്ങൾ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചും അദ്ദേഹം കുട്ടികളോട് സംസാരിച്ചു.
വായന മാസാചരണത്തിന്റെ ഭാഗമായി വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ ചുനക്കര ഗവൺമെന്റ് യു പി എസിലെ വിദ്യാർത്ഥികൾ പ്രശസ്ത എഴുത്തുകാരനും മലയാള സാഹിത്യത്തിന് നിസ്തുല സംഭാവനകൾ നൽകിയ ചുനക്കര ജനാർദ്ദനൻ നായരുടെ വസതി സന്ദർശിച്ചു. രാവിലെ പത്ത് മണിയോടെ അധ്യാപകരുടെ അകമ്പടിയോടെ എത്തിയ വിദ്യാർത്ഥികളെ അദ്ദേഹം സ്നേഹത്തോടെ സ്വീകരിച്ചു.
നമ്മുടെ ഏറ്റവും അടുത്തുള്ള, പിന്നെ ഏറ്റവും നമുക്കേറെ പരിചിതനും അതുപോലെ തന്നെ നമുക്കേറെ പ്രധാനപ്പെട്ടതുമായ ഒരു സാഹിത്യകാരനുമായിട്ടുള്ളൊരു അഭിമുഖം നമ്മൾ ആഗ്രഹിച്ചിരുന്നതാണ്. അത് നമ്മൾ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ പെട്ടെന്ന് ആ ഒരു തീരുമാനത്തിലേക്ക് വന്നപ്പോൾ സാറിൻ്റെ പേരാണ് ഞങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. ഈ ഒരു ദിവസം സാറിനെ കാണുവാനായി കാണുവാനും ഒക്കെ ഒന്ന് കടന്നു വരുവാനും സാറിനോട് സംസാരിക്കുവാനും ഒക്കെ ഉള്ള ഒരു അവസരം ഞങ്ങൾക്ക് ലഭിച്ചു. അതിന് അതിന് അനുവാദം തരികയും സാറിൻ്റെ വിലയേറിയ സമയം ഞങ്ങൾ.
വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും പുസ്തകങ്ങൾ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചും അദ്ദേഹം കുട്ടികളോട് സംവദിച്ചു. തന്റെ ബാല്യകാല വായനാ അനുഭവങ്ങളും എഴുത്തുകാരനായതിലേക്കുള്ള യാത്രയും അദ്ദേഹം പങ്കുവച്ചത് കുട്ടികൾക്ക് പ്രചോദനമായി.
സാരേ ജഹാം സേ അച്ഛാ, സാരേ ജഹാം സേ അച്ഛാ. അത് കവിയുടെ ഒരു വരിയാണ്. അതെ, ഡോക്ടർ ഇക്ബാലിന്റെ, ഡോക്ടർ ഇക്ബാലല്ല, ഇക്ബാലിന്റെ സാരേ ജഹാം സേ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര ഹമാരാ ഹായ്. നോട്ടൊക്കെ തയ്യാറാക്കി വെക്കണം. പത്രം നിർബന്ധമായും ഏതെങ്കിലും വായിച്ചിരിക്കണം. വായിച്ച കാര്യങ്ങൾ കൂട്ടുകാരോട് പറയണം. പുസ്തകങ്ങൾ വായിക്കണം, നല്ല പുസ്തകങ്ങൾ.
വിദ്യാർത്ഥികൾക്ക് അവരുടെ സംശയങ്ങൾ ചോദിക്കാനും അവസരം ലഭിച്ചു. എഴുത്തുരീതികൾ, ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ കുട്ടികൾ ചോദ്യങ്ങൾ ഉന്നയിച്ചു. ഈ സന്ദർശനം കുട്ടികളിൽ വായനശീലം വളർത്തുന്നതിനും സാഹിത്യത്തോട് താൽപ്പര്യം ജനിപ്പിക്കുന്നതിനും ഏറെ സഹായകരമാകുമെന്ന് സ്കൂൾ എച്ച് എം ആനി കോശി അഭിപ്രായപ്പെട്ടു. S M C chairman R Renish, വിദ്യാരംഗം coordinator Raji R C, school social service scheme coordinator S Raji എന്നിവർ സംസാരിച്ചു. C D net news, Charummood.